അങ്ങനെ നമ്മുടെ therully idli ready ആയിട്ടുണ്ട്. ഇഡ്ഡലി റെസിപ്പികളിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതും രുചികരവുമായ ഇഡ്ഡലിയാണിത്. ഉണ്ടാക്കി എത്ര നേരം കഴിഞ്ഞാലും ഇഡ്ഡലി സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇഡ്ഡലി തരിയോടുകൂടി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇഡ്ഡലി തട്ടിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഇഡ്ഡലിയാണ്. പച്ചരിയോ ചോറോ അവലോ ഒന്നും ചേർക്കാതെ നല്ല തരിയുള്ള സോഫ്റ്റായ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ 240 ml അളവ് ഗ്ലാസ്സിൽ അര ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്ന് കപ്പിൽ അളന്നെടുക്കുന്നവർ അര കപ്പ് എടുത്താൽ മതിയാകും. ഇത് 110 ഗ്രാം ഉണ്ടാകും. എല്ലാത്തിൻ്റെയും കൃത്യമായ തൂക്കവും അളവും ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഉഴുന്നിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി നമുക്ക് ഇഡ്ഡലിക്ക് ആവശ്യമായ അരി അളന്നെടുക്കാം. നമ്മളിവിടെ ഉഴുന്ന് അളന്നെടുത്ത ഗ്ലാസ്സിൽ 2 ഗ്ലാസ് മൂടരിയാണ് എടുക്കുന്നത്. ഇത് മൊത്തത്തിൽ 420 ഗ്രാം ഉണ്ടാകും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഇഡ്ഡലിയുടെ പ്രത്യേകത ഒട്ടും പച്ചരി ചേർക്കാതെ മൂടരി മാത്രം ഉപയോഗിച്ചാണ് ഈ ഇഡ്ഡലി നമ്മൾ ഉണ്ടാക്കുന്നത്. മൂടരിക്ക് ചില സ്ഥലങ്ങളിൽ ചാക്കരി എന്നും പുഴുക്കലരി എന്നും പറയാറുണ്ട്. നമ്മൾ വീട്ടിൽ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന സാധാരണ അരിയാണിത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജയ എന്ന പേരുള്ള അരിയാണ്. നിങ്ങൾക്ക് ഏത് അരി കൊണ്ടും ഈ ഇഡ്ഡലി ഉണ്ടാക്കാവുന്നതാണ്. റേഷൻ കടകളിൽ കിട്ടുന്ന മൂടരി കൊണ്ടും ഞാൻ ഈ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കി, നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഉഴുന്നിൻ്റെ 4 ഇരട്ടി അരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് ഏകദേശം 40 ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 1/4 ഗ്ലാസ് ഉഴുന്നെടുക്കുകയാണെങ്കിൽ 1 ഗ്ലാസ് അരി എടുത്താൽ മതിയാകും. അതുകൊണ്ട് ഏകദേശം 20 ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉഴുന്ന് 1/4 ഗ്ലാസ്സിലും കുറഞ്ഞു പോയാൽ നമുക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാകും. ഇനി നമുക്കിത് രണ്ടും മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം മാറ്റി നന്നായി കഴുകി കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടി വയ്ക്കാം. 4 മണിക്കൂർ കുതിരാൻ വെച്ച ഉഴുന്നും അരിയും നമ്മൾ വെള്ളം നന്നായി ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുണ്ട്. ഉഴുന്നും അരിയും കൂടുതൽ സമയം കുതിരാൻ വേണ്ടി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. മാക്സിമം 6 മണിക്കൂർ വരെ വെച്ചാൽ മതിയാകും. ഇല്ലെങ്കിൽ ഇഡ്ഡലിക്ക് അല്പം പുളി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ആദ്യം ഉഴുന്ന് അരച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഉഴുന്ന് അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് തണുത്ത വെള്ളം 2 പ്രാവശ്യമായി ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് തണുത്ത വെള്ളത്തിൽ പകുതിയോളം ഇപ്പോൾ ചേർക്കുന്നുണ്ട്. അരച്ചെടുക്കുമ്പോൾ മാവ് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തണുത്ത വെള്ളം ചേർക്കുന്നത്. നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ ഉഴുന്നും അരിയും കുതിരാൻ വയ്ക്കുന്നതിൻ്റെ അവസാനത്തെ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നത് കൂടുതൽ നല്ലതാണ്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഒന്ന് അരച്ചെടുത്ത ശേഷം ഇതൊന്ന് വടിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്കിതിൽ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഉഴുന്ന് നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ചേർത്താണ് നമ്മളിത് അരച്ചെടുത്തത്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് അതേ ജാറിൽ തന്നെ അരി പൊടിച്ചെടുക്കാം. അരി നമ്മൾ അരച്ചെടുക്കുകയല്ല, പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉഴുന്ന് ജാറിൽ നിന്നും മാക്സിമം വടിച്ചെടുക്കണം, അല്ലെങ്കിൽ ജാറ് കഴുകിയെടുക്കണം. കുറച്ച് അരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജാറിൻ്റെ പകുതിയിൽ താഴെ മാത്രമാണ് നമ്മൾ അരി എടുത്തിരിക്കുന്നത്. എന്നാൽ മാത്രമേ അരി ശരിയായ രീതിയിൽ പൊടിഞ്ഞു കിട്ടുകയുള്ളൂ. അരി നൈസായി പൊടിക്കേണ്ട ആവശ്യമില്ല, തരിയായി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിത് മിക്സിയിൽ വെച്ച് 10-ഓ 15 സെക്കൻഡ് നേരം പൊടിച്ചെടുക്കാം. ജാറ് നമ്മൾ മിക്സിയിൽ വെച്ച് അരി നമ്മൾ 10 സെക്കൻഡ് മാത്രം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് നന്നായി തന്നെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വീണ്ടും 10 സെക്കൻഡ് കൂടി അടിച്ചെടുക്കാം. അരി നമ്മൾ വീണ്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇളക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. പൊടിഞ്ഞു പോകാതെ ഇതുപോലെ തരിതരിയായിട്ടാണ് നമുക്കിത് വേണ്ടത്. ഇനി നമുക്കിത് അരച്ചു വെച്ചിരിക്കുന്ന ഉഴുന്നിലേക്ക് ചേർക്കാം. ഇതുപോലെ ബാക്കിയുള്ള അരിയും പൊടിച്ചെടുത്ത് ഉഴുന്നിലേക്ക് ചേർക്കാം. അങ്ങനെ അരിയെല്ലാം നമ്മൾ തരിതരിയായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അരി കൂടുതൽ അരഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കാതെ പൊടിച്ചെടുത്തത്. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. നമ്മളിവിടെ അളവ് ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുക്കുന്ന അരിയുടെ ഇനമനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാവുന്നതാണ്. അതുകൊണ്ട് വെള്ളം കുറേശ്ശെ ചേർത്താൽ മതി. കൈകൊണ്ട് കുഴയ്ക്കാൻ മടിയുള്ളവർക്ക് ഒരു കയ്യിൽ ഉപയോഗിക്കാവുന്നതാണ്. കൈകൊണ്ട് കുഴച്ചാൽ നന്നായി കുഴഞ്ഞു കിട്ടും എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ നേരിയ ചൂട് കൊണ്ട് ബാക്ടീരിയ പെട്ടെന്ന് ആക്ടിവേറ്റ് ആവും. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. വീണ്ടും നന്നായി കുഴച്ചെടുക്കാം. ഉഴുന്നും അരിയും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാണ് അരച്ചെടുത്തതെങ്കിൽ തീർച്ചയായും കൈകൊണ്ട് തന്നെ കുഴയ്ക്കണം. എന്നാൽ മാത്രമേ മാവിൻ്റെ തണുപ്പ് മാറി കിട്ടുകയുള്ളൂ. അതുപോലെ തണുപ്പുള്ള കാലാവസ്ഥയിലും മാവ് കൈകൊണ്ട് തന്നെ കുഴയ്ക്കുന്നതാണ് നല്ലത്. ഏകദേശം 5 മുതൽ 10 മിനിറ്റ് വരെ ഇങ്ങനെ കൈകൊണ്ട് കുഴയ്ക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്താൽ തണുപ്പുള്ള കാലാവസ്ഥയിലും മാവ് നന്നായി പുളിച്ചു കിട്ടും. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം 10 മിനിറ്റോളം നമ്മൾ കുഴച്ചിട്ടുണ്ട്. മാവ് ഈ പരുവത്തിലാവാൻ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാവ് കാലാവസ്ഥ അനുസരിച്ച് 6 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ പുളിക്കാൻ വേണ്ടി വയ്ക്കാം. മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. മാവ് പുളിക്കാനെടുക്കുന്ന സമയം കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം വരും. മാവ് അധികം പുളിച്ചു പോവാതെ ശ്രദ്ധിക്കണം. അധികം ലൂസല്ലാത്ത ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. വെള്ളം വേണമെങ്കിൽ അല്പം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിൽ ബട്ടർ തേച്ച് കൊടുക്കാം.
ബട്ടറിന് പകരം എണ്ണയോ വെളിച്ചെണ്ണയോ തേക്കാവുന്നതാണ്. പക്ഷേ ബട്ടർ തേച്ചുണ്ടാക്കുമ്പോഴാണ് ഇഡ്ഡലി തട്ടിൽ നിന്നും പെട്ടെന്ന് വിട്ട് കിട്ടുന്നത്. ഇഡ്ഡലി ഒട്ടിപ്പിടിക്കുന്നത് ഈ അരികു ഭാഗത്താണ്. അതുകൊണ്ട് ബട്ടർ ഇവിടെ നന്നായി തേക്കാൻ ശ്രദ്ധിക്കണേ. എല്ലാ ഇഡ്ഡലി തട്ടും നമ്മൾ ബട്ടർ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മാവ് കോരി ഒഴിക്കാവുന്നതാണ്. പക്ഷേ ഈ തട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഒന്ന് ചൂടായ ശേഷം മാവ് ഒഴിക്കുകയാണെങ്കിൽ ഇഡ്ഡലി തട്ടിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളമെടുത്ത് ചൂടാക്കി തട്ട് ചെമ്പിൽ വെച്ച് കൊടുക്കാം. തട്ട് ഒന്ന് ചൂടായ ശേഷം മാവ് കുഴികളിൽ നിറച്ച് കൊടുക്കാം. അടുത്ത തട്ട് വയ്ക്കുമ്പോൾ ആവി വരുന്ന ഈ ഹോള് ഈ കുഴിയുടെ നേരെ ആവാൻ ശ്രദ്ധിക്കണം. എല്ലാ തട്ടും നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഏകദേശം 5 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചു വിടാനും മറന്നു പോകരുതേ. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. ഇഡ്ഡലി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെമ്പിൽ നിന്ന് മാറ്റാം. ചെറുതായി തണുത്ത് കഴിഞ്ഞാൽ ഇഡ്ഡലി തട്ടിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇഡ്ഡലി തട്ടിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. ഉണ്ടാക്കി എത്ര നേരം കഴിഞ്ഞാലും ഇഡ്ഡലി സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇഡ്ഡലി തരിയോടുകൂടി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി റെസിപ്പികളിൽ ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒന്നാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.